Friends, welcome back. ആറ്റം ബോംബിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ജപ്പാനിലൂടെ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് നമ്മെയെല്ലാം അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജപ്പാൻ എന്ന ചെറു രാജ്യത്തെ സംബന്ധിച്ചാണ്. ചെറിയ രാജ്യം എന്നുദ്ദേശിച്ചത് വലിപ്പം കൊണ്ട് അറുപത്തിരണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം എന്ന നിലയിലാണ്. ലാൻഡ് ഓഫ് ദി റൈസിംഗ് സൺ എന്നറിയപ്പെടുന്ന ജപ്പാൻ ഭൂമിശാസ്ത്രപരമായി മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഒരു രാജ്യമാണ്. ജനസംഖ്യ പന്ത്രണ്ട് പോയിന്റ് ആറ് കോടി. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയുടെ ആറ്റം ബോംബ് ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ജപ്പാൻ ഇന്ന് ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിക്കപ്പെട്ട ശേഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്. കൂടാതെ പതിനായിരക്കണക്കിന് ആളുകൾ ബോംബിന്റെ ഇരകളായി മാറി. ജപ്പാനിലെ ഹിറോഷിമ മ്യൂസിയം ഹൃദയം പിളർക്കുന്ന ആ സംഭവം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. യുദ്ധം തകർത്തു കളഞ്ഞെങ്കിലും കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരോത്സാഹത്തിലൂടെയും പ്രവർത്തിച്ച് ഇന്നോവേഷനിലൂടെയും ടെക്നോളജിയിലൂടെയും വളർന്ന ജപ്പാൻ ലോകത്തെ ഒരു വൻ ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ജപ്പാനെക്കുറിച്ച് ആ രാജ്യം സന്ദർശിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ജപ്പാൻ ഇന്ന് നേടിയെടുത്ത നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഹിരോഷിമയിൽ പ്രവർത്തിക്കുന്ന ഹിരോഷിമ പീസ് മെമ്മോറിയൽ മ്യൂസിയത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. മ്യൂസിയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷവും മുമ്പും ഉള്ള ഹിരോഷിമയുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. യുദ്ധാനന്തരമുള്ള ഹിരോഷിമയുടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾ നടുക്കത്തോടെ മാത്രമേ കണ്ടു നിൽക്കുവാൻ കഴിയുകയുള്ളൂ. മുമ്പ് സൂചിപ്പിച്ച പോലെ ബോംബ് ആക്രമണത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേർ കൊല്ലപ്പെട്ടു. മരണപ്പെട്ടവരുടെയും ആക്രമണത്തിന് ഇരയായവരുടെയും ലഭ്യമായ ചിത്രങ്ങൾ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കൂടാതെ ബോംബാക്രമണം റീക്രിയേറ്റ് ചെയ്ത് അവിടെ പ്രദർശിപ്പിക്കുന്നത് നടുക്കുന്ന ഒരു ഓർമ്മയായി ഇപ്പോഴും നിൽക്കുന്നു. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ആറ്റം ബോംബിന്റെ ഭയാനകമായ പൊട്ടിത്തെറിയുടെ രംഗങ്ങളാണ്. എന്നാൽ അവിടുന്ന് ഇങ്ങോട്ട് ജപ്പാൻ കുതിക്കുകയായിരുന്നു. Bullet train, robotics, electronics, Toyota automobiles, Toto smart toilet, earthquake resistant building construction എന്നിവ വിജയിച്ച ചില മേഖലകൾ മാത്രമാണ്.
ജപ്പാനിൽ വിമാനം ഇറങ്ങുമ്പോൾ കണ്ട welcome to ജപ്പാൻ എന്ന ബോർഡാണ് ആ വീഡിയോയിൽ കാണുന്നത്. ആ രാജ്യം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു എന്നതിന്റെ സൂചനയാണിത്. നമുക്ക് ആദ്യം ബുള്ളറ്റ് ട്രെയിനിനെ കുറിച്ച് പരിശോധിക്കാം. ലോകത്തിലെ ആദ്യത്തെ Bullet Train കണ്ടുപിടിച്ചത് ജപ്പാനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഒന്നിന് ടോക്കിയോയ്ക്കും ഒസാക്കയ്ക്കും ഇടയിൽ ആദ്യത്തെ Bullet Train ഓടിത്തുടങ്ങി. അന്ന് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു അതിന്റെ വേഗത. എന്നാൽ ഇന്ന് ബുള്ളറ്റ് ട്രെയിനിന്റെ വേഗത മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവറിൽ എത്തി നിൽക്കുന്നു. സ്പീഡ് വീണ്ടും വർദ്ധിപ്പിച്ച് മുന്നൂറ്റി അറുപത് കിലോമീറ്റർ പെർ അവറിൽ ട്രയൽ റൺ പൂർത്തിയാക്കിയിട്ടുണ്ട്. Bullet Train വേഗത അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവർ കൈവരിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് അവരിപ്പോൾ. വീഡിയോയിൽ Bullet Train സ്റ്റേഷനിൽ വരുന്നതും പുറപ്പെടുന്നതും കാണാവുന്നതാണ്. യാത്രക്കാർക്ക് ട്രെയിനിൽ പ്രവേശിക്കണമെങ്കിൽ ട്രെയിനിന്റെ ഡോറും പ്ലാറ്റ്ഫോമിലെ ഡോറും ഒരേ സമയത്ത് ഓപ്പൺ ആയതിനു ശേഷം മാത്രമേ കഴിയൂ. ഡോർ ഓപ്പണിംഗ് സംവിധാനം ഓട്ടോമാറ്റിക് ആണ്. ട്രെയിനിന്റെ ഡോർ ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ പ്ലാറ്റ്ഫോമിലെ ഡോറും ക്ലോസ്ഡ് ആവുന്നു. അതും ഒരു ഓട്ടോമാറ്റിക് പ്രോസസ് ആണ്. ഇതെല്ലാം സേഫ്റ്റിക്ക് വേണ്ടിയാണെന്ന് വ്യക്തം. സേഫ്റ്റിയുടെ കാര്യത്തിൽ ജപ്പാന്റെ Bullet Train ടെക്നോളജി പൂർണ്ണമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ Bullet Train ഇൻട്രൊഡ്യൂസ് ചെയ്ത ശേഷം ഇന്ന് വരെ ഒരു അപകടവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആ ടെക്നോളജി എത്ര സുരക്ഷിതമാണെന്ന് വ്യക്തമാക്കുന്നു. ബുള്ളറ്റ് ട്രെയിനിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ് ട്രെയിനുകളും ആധുനികമായ aerodynamics, braking system, signalling technology തുടങ്ങിയവയും ആണ്. മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്, ജപ്പാനിലെ Bullet Train സ്റ്റേഷനുകളെല്ലാം വളരെ ആധുനികമാണ്. നമ്മുടെ എയർപോർട്ടുകളിൽ ഉള്ളതുപോലുള്ള ഷോപ്പിംഗ് മാളുകളും മറ്റെല്ലാ ബേസിക് അമ്യൂണിറ്റീസും ലഭ്യമാണ്. ജപ്പാനിലെ ഹൈജീൻ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ട്രെയിൻ സ്റ്റേഷനിൽ മാത്രമല്ല, എവിടെയും അങ്ങനെ തന്നെയാണ്. യാത്രയിൽ ശബ്ദമുണ്ടാക്കി സംസാരിക്കാൻ പാടില്ല എന്നത് മറ്റൊരു പ്രത്യേകതയായി കണ്ടു. ജപ്പാൻ സിറ്റിസൺസ് ആരും തന്നെ യാത്രാവേളകളിൽ സംസാരിച്ചിരിക്കുന്നത് കാണാൻ കഴിയില്ല. രണ്ടു പേരുള്ള ഒരു ഗേറ്റിൽ പോലും ക്യൂ നിൽക്കുന്നത് കാണാം. വളരെ ഡിസിപ്ലിൻഡ് ആണ് അവിടുത്തെ ജനങ്ങൾ. ജപ്പാന്റെ ടൊയോട്ട ഓട്ടോമൊബൈൽസ് വളരെ പ്രസിദ്ധമാണല്ലോ. നഗോയ ടൊയോട്ട മ്യൂസിയം സന്ദർശിക്കാൻ അവസരം ലഭിച്ചു. അവിടെ വിവിധ കാലഘട്ടങ്ങളിൽ വികസിപ്പിച്ചെടുത്ത ഒറിജിനൽ വാഹനങ്ങളുടെ ഒരു വലിയ നിര തന്നെ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വികസിപ്പിച്ച വാഹനം മുതൽ ഇന്നത്തെ ലേറ്റസ്റ്റ് വാഹനങ്ങൾ വരെ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലും ടൊയോട്ട വാഹനങ്ങൾക്ക് വളരെ പ്രിയമാണല്ലോ. ജപ്പാനിലെ റോഡുകളിലൂടെയുള്ള യാത്രയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം, റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളെ റോഡിന്റെ വശങ്ങളിൽ സൗണ്ട് ബാരിയറുകൾ നിർമ്മിച്ച് സംരക്ഷിച്ചിരിക്കുന്നു. അത് ജപ്പാനിലുടനീളം കണ്ട കാഴ്ചയാണ്. നമ്മുടെ നാട്ടിൽ അത്തരം കാഴ്ചകൾ വിരളമാണ്. എന്നാൽ ബോംബെയിൽ ചില ഏരിയകളിൽ സൗണ്ട് ബാരിയറുകൾ കണ്ടിട്ടുണ്ട്. ജപ്പാനിൽ ജനങ്ങളുടെ ജീവന് എത്രത്തോളം സുരക്ഷ ഒരുക്കിയിരിക്കുന്നു എന്നത് എന്നത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. അവർ യുദ്ധാനന്തരം ധാരാളം അനുഭവിച്ച ഒരു ജനവിഭാഗം ആയതുകൊണ്ടാകാം അങ്ങനെ. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത് പൊതു ഇടങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ ലഭ്യമല്ല എന്നതാണ്. ജനറേറ്റ് ചെയ്യുന്ന വേസ്റ്റ് നമ്മൾ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ട് വീട്ടിലോ റെസ്റ്റോറന്റുകളിലോ ലഭ്യമായ ബിന്നുകളിൽ നിക്ഷേപിക്കേണ്ടതാണ്. ജപ്പാനിലെ സ്മാർട്ട് ടോയ്ലറ്റുകൾ ടോട്ടോ സ്മാർട്ട് ടോയ്ലറ്റ്സ് എന്നറിയപ്പെടുന്നു. ഈ ടോയ്ലറ്റുകളുടെ പ്രത്യേകതകൾ ഇപ്രകാരമാണ്: ഹീറ്റഡ് സീറ്റുകൾ, ചൂട് നിയന്ത്രിച്ചുള്ള വെള്ളത്തിന്റെ ലഭ്യത, മസാജിനുള്ള സെറ്റിങ്ങുകൾ, ഡീവാട്ടറൈസിങ്ങിനുള്ള പ്രൊവിഷൻ, ഏറ്റവും ആധുനികമായ ഫ്ലഷിംഗ് സംവിധാനം. ഇത്തരത്തിലുള്ള സ്മാർട്ട് ടോയ്ലറ്റുകൾ ജപ്പാന്റെ ഇന്നൊവേഷന്റെ ഫലമായിട്ടുള്ളതാണ്. സൗത്ത് കൊറിയയിലും ഈ ടെക്നോളജി പകർത്തിയിട്ടുണ്ടെങ്കിലും മറ്റു രാജ്യങ്ങളിൽ ഈ ഇന്നോവേറ്റീവ് ഐഡിയ കണ്ടിട്ടില്ല. ജപ്പാന്റെ ഇന്നൊവേഷനിലും ടെക്നോളജിയിലും ഉള്ള ഡെഡിക്കേഷനാണ് ഇതൊക്കെ കാണിക്കുന്നത്. ജപ്പാനിലെ റോഡുകളും റെയിൽപാളങ്ങളും പല സ്ഥലങ്ങളിലും മലകൾ തുരന്ന് ടണലുകൾക്കുള്ളിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ മലകൾ ഇടിഞ്ഞ് താഴേക്ക് വരാതിരിക്കാൻ പൂർണ്ണമായ സംരക്ഷണം ലഭിക്കുന്ന രീതിയിൽ ബെൽറ്റിംഗ് ചെയ്തിരിക്കുന്നത് കാണാം. നമ്മുടെ നാട്ടിലെ ലോറി ഡ്രൈവർ അർജുനന്റെ ദാരുണ മരണം മലയിടിഞ്ഞു വന്ന മണ്ണടിയിൽപ്പെട്ടാണെന്നത് ഞെട്ടലോടെ ഓർക്കുന്നു. ജപ്പാൻ പ്രകൃതി ദുരന്തങ്ങളാലും ബുദ്ധിമുട്ടുന്ന ഒരു രാജ്യമാണെന്ന് നമുക്ക് അറിവുള്ളതാണ്. അഗ്നിപർവ്വതങ്ങൾ, എർത്ത്ക്വേക്ക്, സുനാമി തുടങ്ങിയവ ജപ്പാൻ ജനതയ്ക്ക് ഇന്ന് ഒരു ശീലമായി കഴിഞ്ഞു. അതിനാൽ റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾ എർത്ത്ക്വേക്കിനെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് നിർമ്മിക്കുന്നത്. സാധാരണയായി ചെറിയ കെട്ടിടങ്ങളാണ് നിർമ്മിക്കുക. പാലങ്ങളും ഫ്ലൈ ഓവറുകളും സ്റ്റീൽ സ്ട്രക്ചറുകളിലാണ് കൂടുതലും നിർമ്മിക്കുന്നത്. മൗണ്ട് ഫ്യൂജി ജപ്പാനിലെ ഒരു അഗ്നിപർവ്വതമാണ്. എല്ലാ കാലത്തും ഈ വൾക്കാനിക് റീജിയനിൽ എത്തിപ്പെടാൻ കഴിയുകയില്ല. ഹിൽ ടോപ്പിൽ മൈനസ് പത്ത് മുതൽ മൈനസ് ഇരുപത് ഡിഗ്രി സെന്റിഗ്രേഡ് വരെ ഊഷ്മാവ് താഴ്ന്നു വരാറുണ്ട്. ഈ വിസിറ്റിൽ മൗണ്ട് ഫ്യൂജിയിൽ കനത്ത സ്നോഫോൾ കാണാനും ആസ്വദിക്കുവാനും ഇടയായി. വീഡിയോയിൽ റോഡും മരങ്ങളും എല്ലാം സ്നോയിൽ മുങ്ങി നിൽക്കുന്നത് കാണാം. സ്നോഫാളും കാണാവുന്നതാണ്. വളരെ മനോഹരങ്ങളായ കാഴ്ചകളാണ് അവ. മൗണ്ട് ഫ്യൂജിയുടെ വൾക്കാനിക് റീജിയൻ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ആ റീജിയനിലേക്ക് പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ട്.
കിമോണോ ജപ്പാൻകാരുടെ പരമ്പരാഗതമായ വേഷവിധാനമാണ്. സ്ത്രീകൾ വളരെ കളർഫുൾ ആയിട്ടുള്ള കിമോണോകളാണ് ധരിക്കുന്നത്. എന്നാൽ പുരുഷന്മാർ താരതമ്യേന ഇരുണ്ട നിറത്തിലുള്ള കിമോണോകളും ധരിക്കുന്നു. ചിത്രത്തിൽ വിവിധ തരത്തിലുള്ള കിമോണോ വസ്ത്രധാരികളെ കാണാം. ആഹാരക്രമം. ജപ്പാൻകാരുടെ ആഹാര രീതി മലയാളികൾക്കും ഭാരതീയർക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിലുള്ളതാണ്. പക്ഷേ ജപ്പാൻകാർ ആ ഭക്ഷണ രീതി ആസ്വദിക്കുന്നു. എല്ലാ ഭക്ഷണത്തിലും സീവീഡ് ഉപയോഗിക്കുന്നുണ്ട് എന്നതാകാം നമുക്ക് യോജിക്കാൻ കഴിയാത്ത ടേസ്റ്റിന് കാരണം. ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ജാപ്പനീസ് ഫുഡിലെ ബാഡ് സ്മെല്ലിന് കാരണം ഉപയോഗിക്കുന്ന സീവീഡിലോ ഫെർമെന്റഡ് സോയാബീനിലോ സ്റ്റോർഡ് ഫുഡ് ഐറ്റങ്ങളിലോ അടങ്ങിയിരിക്കുന്ന ഡൈമീഥൈൽ സൾഫൈഡ് എന്ന രാസവസ്തുവോ മറ്റു വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ടുകളോ ആകാം. ചിത്രത്തിൽ നോൺ വെജിറ്റേറിയനും വെജിറ്റേറിയനും സെർവ് ചെയ്തിരിക്കുന്നത് കാണാം. നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള യാതൊന്നും അവിടെ ലഭിക്കുകയില്ല. എന്നാൽ സ്റ്റിക്കി റൈസ് ഒരു ആശ്വാസമായി. ലോകത്തിലെ വൻകിട നഗരങ്ങളിൽ ഒന്നാണല്ലോ ടോക്കിയോ നഗരം. ടോക്കിയോ സ്കൈ ട്രീ ഒരു പ്രത്യേക അനുഭവമായിരുന്നു. നഗരം മുഴുവൻ സ്കൈ ട്രീയിൽ ആസ്വദിക്കുവാൻ കഴിഞ്ഞു. ജപ്പാന്റെ തലസ്ഥാനം കൂടിയാണല്ലോ ടോക്കിയോ. കൂടാതെ ഇമ്പീരിയൽ പാലസും കാണാൻ ഇടയായി. ജപ്പാനിലെ ബുദ്ധിസ്റ്റ് ടെമ്പിളുകളും ഷ്രൈനുകളും സന്ദർശകരെ ആകർഷിക്കുന്നു. വീഡിയോയിൽ പല ടെമ്പിളുകളുടെയും മനോഹരങ്ങളായ ചിത്രങ്ങൾ കാണാവുന്നതാണ്. ജപ്പാനിലെ ചെറി ബ്ലോസം വളരെ പ്രസിദ്ധമാണ്. ഏപ്രിൽ മാസത്തെ ഈ സന്ദർശനം ചെറി ബ്ലോസത്തിന്റെ കാഴ്ചകളിലേക്കും എത്താൻ കഴിഞ്ഞു. ചെറി ബ്ലോസം സീസൺ മാറി വരുന്നതനുസരിച്ച് നിറത്തിലും വ്യത്യാസം കാണിക്കുന്നു. വീഡിയോയിൽ വെളുത്ത നിറത്തിലും പിങ്ക് നിറത്തിലും പൂക്കളെ കാണാവുന്നതാണ്. ഏകദേശം നമ്മുടെ നാട്ടിലെ കണിക്കൊന്ന പോലെയാണ് ചെറി ബ്ലോസവും. കണിക്കൊന്നയ്ക്ക് മഞ്ഞ നിറം എന്ന് മാത്രം. വീഡിയോയിൽ ചെറി ബ്ലോസം പല നിറത്തിലും രൂപത്തിലും കാണാവുന്നതാണ്. ചുരുക്കത്തിൽ ജീവിത രീതി കൊണ്ട് വളരെ അച്ചടക്കമുള്ള ജപ്പാൻകാർ മറ്റുള്ളവരോട് കാണിക്കുന്ന വിനയവും ബഹുമാനവും എടുത്തു പറയേണ്ട കാര്യമാണ്. സയൻസും ടെക്നോളജിയും ഇന്നോവേഷനും എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്ന് മാത്രമല്ല, തകർച്ചയിലും ഉയർത്തെഴുന്നേൽക്കാൻ കഴിയും എന്ന് ജപ്പാൻകാർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. സാമ്പത്തിക ശക്തിയിൽ ജപ്പാൻ തൊട്ടടുത്ത് നിൽക്കുന്ന രാജ്യമാണ് India, അഞ്ചാം സ്ഥാനം. ജപ്പാന്റെ സഹായത്തോടു കൂടിയുള്ള India യിലെ ആദ്യത്തെ Bullet Train പ്രോജക്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ കമ്മീഷൻ ചെയ്യപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കും ജപ്പാനിൽ നിന്ന് വളരെ പഠിക്കാനുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching. Thank you.